ചേട്ടായിക്ക് നീന്താനെന്ന് പറഞ്ഞോട്ടില്ലേ? ഞാൻ വന്നില്ലായിരുന്നേ എന്തായിരുന്നേനെ, തട്ടിപ്പോയനെ.
നിന്റെ പേരെന്താ?
മനോജ്.
മൈനോസ്. എടാ, ഈ സിനിമയൊക്കെ കണ്ട ആരെങ്കിലും ഇമ്മാതിരി പരിപാടിക്ക് ഇറങ്ങുമോ? ഏ
സിനിമയുടെ അല്ലേട്ടായി, എൻ്റെ ലൈഫ് ഉണ്ടല്ലോ പക പോലെ തന്നെയാണ്, ഡിറ്റോ.
പിന്നെ ആ സിനിമ തന്നെ എന്തൊരു അലമ്പാണ്. ഇപ്പോഴാണെങ്കിൽ സത്യമായിട്ട് ഞാൻ ആ പടം ചെയ്യില്ലായിരുന്നു. അതിനകത്ത് എൻ്റെ ക്യാരക്ടർ പീറ്റർ, അയാൾ എന്തൊരു ഭീകര ടോക്സിക്കാണ്. ഒരു പെണ്ണിന്റെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തി അവസാനം അവൾ ഗതി കെട്ടി യെസ് പറയുന്നു. പക്കാ സ്റ്റോക്കിങ്.
അങ്ങനെ ഈ കാലത്ത് ഒരു പെണ്ണോട് എങ്ങനെയാണ് ഇഷ്ടമെന്ന് പറയണത്?
ഏ
അല്ല, ഇന്നത്തെ കാലത്തൊരു പെണ്ണോട് എങ്ങനെയാണ് ഇഷ്ടമെന്ന് പറയണത്?
ഈ ആ എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഒരു കാരണവുമില്ല, വഴിയിൽ തടഞ്ഞു നിർത്തില്ല, പ്രേമലേഖനം എഴുതില്ല, ഒന്നും ചെയ്യില്ല, ഒരു ബന്ധവും സങ്കല്പിക്കാതെ എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഇങ്ങനെ പറയും. എങ്ങനെയുണ്ട്?
കള.
ഹാ, ഈ എം ടി ഒന്നും വായിക്കാറില്ലല്ലേ?
ഏയ്
ആ, അതിൻ്റെയാണ്.
അമ്പോ കാലൊക്കെ വീട്. എടാ, ഒരു പടത്തിന് എത്ര വാങ്ങിയിട്ടുണ്ടാവും?
എന്തൊക്കെ അറിയണം നിനക്ക്? അതൊന്നും ചോദിക്കാൻ പാടില്ല.
അല്ല, എനിക്കല്ലായിരുന്നു.
വാടാ.
ഇവിടെ എന്താ പരത്തിപ്പണത്? പൊക്കി പണിയായിരുന്നില്ലേ? ആക്ടർ ബാബരാജിന്റെ വീടൊക്കെ എങ്ങനെ?
ആഹാ,
ആ
ഉത്തമനും ഉദണ്ഡനൊക്കെ ഉണ്ടല്ലോ.
We are enforcement people.
Sir, sorry sir,
നില്ല നില്ല, എങ്ങോട്ട് പോന്ന്?
പുറത്തേക്ക്.
ഇവിടെ അകത്താണ് ഈ സെക്യൂരിറ്റി വേണ്ടത്.
ഓ ഓ.
ഇത് മനോജ്, എൻ്റെ ഒരു ഫാനാ. കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും.
ഹലോ, കാൾമാക്സ് ചേട്ടനല്ലേ?
ഹലോ
ചേട്ടൻ പറഞ്ഞറിയാം.
ലെനിൻ.
ചേട്ടായി എന്നാ പറ്റി? പാര ചേട്ടായി, എന്നാ പറ്റി?
എടാ, നീ എൻ്റെ ഫാനല്ലടാ, ഞാൻ ഒരു ഓർഫനാണെന്ന് നിനക്കറിയാം.
ഏ, അപ്പൊ പഠിക്കില്ലെങ്കിലാ?
എനിക്കെൻ്റെ അപ്പനെ കണ്ട ഓർമ്മ പോലുമില്ല. എൻ്റെ മമ്മയായിരുന്നു എൻ്റെ ഹീറോ. മമ്മ ഒരു സാധാരണ ടൂറിസ്റ്റ് ഗൈഡായിരുന്നു. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ തെണ്ടി സായിപ്പ് ഞങ്ങളുടെ ലൈഫിലേക്ക് കയറി വന്നത്. ജോൺ പട്ടി. ഞാനയാളോട് പെട്ടെന്ന് ജെല്ലായി. ഒരു പോയിന്റിൽ എൻ്റെ അപ്പൻ നേരത്തെ മരിച്ചു പോയത് നന്നായെന്ന് വരെ എനിക്ക് തോന്നി.
ഞാനും അമ്മയും ജോണും കൂടെ അമേരിക്കയ്ക്ക് പോകാന്നറിഞ്ഞപ്പോൾ, അവിടെ സെറ്റിലാകാൻ പോകാന്നറിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ത്രിൽഡായി. പക്ഷെ ഞാൻ പോയില്ല. പോവാഞ്ഞതല്ല, അവരെന്നെ കൊണ്ടുപോയില്ല. ഞാൻ അമ്മയുടെയും ജോണിൻ്റെ കൂടെ അമേരിക്കയ്ക്ക് പോകുന്നില്ല എന്ന് ഏറ്റവും അവസാനം അറിഞ്ഞ ആളാരാണെന്നറിയോ?
ആരാ?
ഞാൻ. എൻ്റെ അമ്മേനെയും കൊണ്ട് ജോൺ അയാളുടെ കാറിൽ ഒരു വളവ് തിരിഞ്ഞു പോകുന്നൊരു ബാക്ക് ഷോട്ടുണ്ട്. അത് ഞാൻ ഒരിക്കലും മറക്കില്ല.
ഏട്ടായി കിട്ടിയ തേപ്പ് എനിക്ക് കിട്ടിയ തേപ്പ്.
ഇത്രയും നേരം നിന്റെ കൊണച്ചൻ ലവ് സ്റ്റോറിയും കേട്ടോണ്ടിരുന്ന ഞാൻ ഞാൻ സീരിയസ് ആയിട്ട് ഓർഫനാണെന്ന് പറയുമ്പോൾ നീ ചിരിക്കണം.
എന്റെ പൊന്നു ഏട്ടായി, അത് വിട്. പണ്ടെങ്ങാണ്ട് ഇട്ടിട്ട് പോയ അമ്മയുടെ സെന്റി കഥ ഞാൻ പറഞ്ഞോണ്ടിരിക്കണം. അതേ ഏട്ടായിക്ക് ഒരു കാര്യം അറിയോ? എൻ്റെ അമ്മച്ചിക്കുണ്ടല്ലോ എന്നെക്കാളും ഇഷ്ടം ഏട്ടായിയാ. അവരെ വേണമെങ്കിൽ ഏട്ടാ എടുത്തോ. അതുപോലെ ഒരു ആയിരം അമ്മച്ചിമാരുണ്ട് ഏട്ടായി. അവരോടൊക്കെ ഉള്ളൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടല്ലോ, അതാണ് നിങ്ങൾ മറന്നു പോണത്. ഏട്ടാ അതൊക്കെ വിട്ടേ, എന്നിട്ട് എഴുന്നേക്ക്, പവറാവ്. ഇതേ ഫാൻസുകാരൊക്കെ കൊഴിഞ്ഞു പോയി തുടങ്ങി ഏട്ടാ.
ഫോർ
ഏട്ടാ എഴുന്നേറ്റേ, പവറാക്ക്, ബാ
പവറാക്കണോ അല്ലേ?
പോരട്ടെ ഏട്ടാ, എഴുന്നേറ്റേ ബാ.
പവറാക്കാം.
ഒരു സൂപ്പർ സ്റ്റാറായി ഇരിക്കണം ഏട്ടായി.
എന്താടാ
ഉണ്ണിമുകുന്ദൻ ഫാൻസിനെ ഫോളോ ചെയ്യുന്ന പോലെ ഏട്ടായിക്ക് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ പറ്റുമോ?
ഒന്ന് പോയിക്കേടാ.
ഫോളോ ചെയ്യില്ലേ?